ഹലോ എവരിവൺ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ആ ഒരു പോർട്ടൽ ഇപ്പോൾ ലൈവാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പറേഷൻ ഓൾറെഡി തുടങ്ങിയിട്ടുള്ളവരും അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ട് പ്രിപ്പറേഷൻ തുടങ്ങാനായിട്ട് കാത്തിരിക്കുന്നവരും അങ്ങനെ നിരവധി ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ ഏതൊരു എക്സാമിനും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, എത്രത്തോളം കോമ്പറ്റീഷൻ ലെവൽ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് പങ്കെടുത്താൽ അതിൽ വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്, അതിനനുസരിച്ച് വേണം നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതേ കാര്യമാണ്. നമ്മൾ നന്നായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്, ഈ ഒരു പരീക്ഷയുടെ കോമ്പറ്റീഷൻ ലെവൽ എത്രത്തോളമാണ്, ഓരോ ജില്ലയിലും ആപ്ലിക്കേഷൻ കൊടുത്ത ഉദ്യോഗാർത്ഥികളും അവരുടെ മറ്റ് എല്ലാ ഡീറ്റെയിൽസുകളും മറ്റ് എല്ലാ കണക്കുകളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഡേറ്റ് നമുക്കറിയാം. നോട്ടിഫിക്കേഷൻ ഡേറ്റ് വന്നത് 31/12/2024. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 741/2024. Department economics and statistics department ആണ്. Name of post statistical assistant grade 2 അല്ലെങ്കിൽ statistical investigator grade 2. Scale of pay നിങ്ങൾക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ടൈപ്പ് ഓഫ് റിക്രൂട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ അത് ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിസ്ട്രിക്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ പ്രായമായിട്ടുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് നമുക്ക് ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസീസ് വരുന്നത്, അതുകൊണ്ട് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഓക്കെ, നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇനി ഇപ്പോൾ നമ്പർ ഓഫ് വേക്കൻസീസ് അത് ആന്റിസിപ്പേറ്റഡ് ആണ് പറഞ്ഞു. ഇനി ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു ഡിഗ്രിയാണ്. ആ ഡിഗ്രി വേണ്ടത് നിങ്ങൾക്ക് എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ ആണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലോ കൊമേഴ്സിലോ ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാത്തമാറ്റിക്സും കൊമേഴ്സുമാണ് നിങ്ങളുടെ മേജർ എങ്കിൽ നിങ്ങളുടെ സബായിട്ട് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിന് തതുല്യമായിട്ടുള്ള മറ്റു യോഗ്യതയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ വന്നിട്ട് 29/1/2025. നിങ്ങൾക്ക് ഈ മാസം ജനുവരി 29 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ഇത്രയും കാര്യമാണ്. ഇനി നമുക്ക് ഈ ഒരു എക്സാമിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഇവിടെ ആ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട്, അതുപോലെ ആ ഡിസ്ട്രിക്റ്റിൽ എത്ര പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്, അതിൽ തന്നെ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ എണ്ണം, OMR exam attend ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം, ആ ഒരു ഡിസ്ട്രിക്റ്റിലെ ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്, ഇനി അതിൽ നിന്നും എത്ര പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു കണക്ക് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ജില്ല തിരുവനന്തപുരം. അവിടെ 5566 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ കൺഫർമേഷൻ കൊടുത്തത് വെറും 3680 പേരാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന എല്ലാവരും കൺഫർമേഷൻ കൊടുക്കണമെന്നില്ല. നമ്മുടെ ആദ്യത്തെ അഡ്വാൻറ്റേജ്, കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ആദ്യത്തെ അഡ്വാൻറ്റേജ് ആണ്. ഇനി അതിൽ തന്നെ 3680 പേര് കൺഫർമേഷൻ കൊടുത്തതിൽ വെറും 2479 പേരാണ് എക്സാം അപ്ലൈ ചെയ്തത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത അഡ്വാൻറ്റേജ് കിട്ടി. എക്സാം എഴുതുന്ന ആൾക്കാരുടെ എണ്ണം ഇപ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം നേരെ പകുതിയായിട്ടുണ്ട്. ഓക്കെ, ഇനി ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് അന്ന് 24 മാർക്കായിരുന്നു. ഇതിൽ തന്നെ അഡ്വൈസ് ലഭിച്ചത് 35 പേർക്കാണ്. ഓക്കെ, ഇനി അതുപോലെ കൊല്ലം നോക്കുകയാണെങ്കിൽ 7324 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം 4797 പേരാണ്. ഇനി അതിൽ തന്നെ OMR exam attend ചെയ്തത് 3441 പേരുമാണ്. അവിടെ കട്ട് ഓഫും കുറച്ച് കൂടുതലായിരുന്നു, 30.33 ആയിരുന്നു. എന്നാൽ 38 പേർക്കേ അവിടെ അഡ്വൈസ് ലഭിച്ചുള്ളൂ. ഓക്കെ, എങ്ങനെ കട്ട് ഓഫും നമ്പർ ഓഫ് അഡ്വൈസും നമ്പർ ഓഫ് ആപ്ലിക്കൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ട് നമുക്കൊരു വിജയസാധ്യത കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കാനായിട്ട് ഏത് ഡിസ്ട്രിക്റ്റ് എങ്ങനെ എളുപ്പത്തിൽ ചൂസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി പത്തനംതിട്ട നോക്കുകയാണെങ്കിൽ അവിടെ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം അവൈലബിൾ അല്ല, അപ്ലൈ ചെയ്തവരുടെ എണ്ണം നമുക്ക് not available ആണ്. അവിടെ കൺഫർമേഷൻ കൊടുത്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 1051 പേരാണ്. അതിൽ OMR exam attend ചെയ്തത് വെറും 722 പേരേ ഉള്ളൂ. കട്ട് ഓഫ് 22.33 ആയിരുന്നു. 18 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു പത്തനംതിട്ട. ഓക്കെ, അപ്പോൾ പത്തനംതിട്ട ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കൂ. അടുത്തത് ആലപ്പുഴ 2106 പേര് അപ്ലൈ ചെയ്തു, 1230 പേര് കൺഫർമേഷൻ കൊടുത്തു, 790 പേരാണ് ആലപ്പുഴ എക്സാം എഴുതിയത്. അതിൽ തന്നെ 24 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. അന്ന് അവിടുത്തെ കട്ട് ഓഫ് 19.33 ആണ്. കോട്ടയവും അതുപോലെ not available ആണ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ്. കൺഫർമേഷൻ കൊടുത്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 3218. അതിൽ 2162 പേര് എക്സാം എഴുതി. 29 മാർക്കായിരുന്നു കോട്ടയത്തെ കട്ട് ഓഫ്. അപ്പോൾ കോട്ടയത്തെ കട്ട് ഓഫ് കുറച്ച് കൂടുതലായിരുന്നു. അതിൽ തന്നെ 29 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഇനി ഇടുക്കി നോക്കുകയാണെങ്കിൽ 1994 പേര് അപ്ലൈ ചെയ്തതിൽ 1199 പേരാണ് കൺഫർമേഷൻ നൽകിയത്. 791 പേരാണ് പരീക്ഷ എഴുതിയത്. കട്ട് ഓഫ് വന്നിട്ട് 24 മാർക്കായിരുന്നു. 21 പേർക്ക് അവിടെ ടോട്ടൽ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇനി എറണാകുളം നോക്കുകയാണെങ്കിൽ 5285 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ 3034 പേർക്ക് 34 പേര് കൺഫർമേഷൻ കൊടുത്തു. 1913 പേര് എക്സാം അറ്റൻഡ് ചെയ്തു. 28 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് മാർക്സ് എന്ന് പറയുന്നത്. അഡ്വൈസ് ലഭിച്ച ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 32 പേരാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും എക്സ്പയർഡ് ആയിട്ട് പോയിട്ടില്ല. റാങ്ക് ലിസ്റ്റ് 2026-ൽ എക്സ്പയർ ആവുള്ളൂ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് അഡ്വൈസുകൾ ഇനിയും കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്പർ ഓഫ് അഡ്വൈസ് അത് കൃത്യമല്ല. ഇതുവരെയുള്ള ആസ് ഓഫ് now അഡ്വൈസുകളുടെ എണ്ണമാണ് ഈ കൊടുത്തിട്ടുള്ളത്. ആ നമ്പർ ഓഫ് അഡ്വൈസ് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത തൃശ്ശൂർ ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ 4357 പേരാണ് പരീക്ഷ എഴുതിയത്, അപ്ലൈ ചെയ്തത്. അതിൽ 2459 പേര് കൺഫർമേഷൻ കൊടുത്തു. 1636 പേര് എക്സാം അറ്റൻഡ് ചെയ്തു. 22.33 കട്ട് ഓഫും 45 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇനി പാലക്കാടിലേക്ക് പോകുമ്പോൾ 4561 പേരാണ് അപ്ലൈ ചെയ്തത്. 2859 പേർ കൺഫർമേഷൻ നൽകി. OMR exam 1992 പേര് അറ്റൻഡ് ചെയ്തു. 21 കട്ട് ഓഫ് മാർക്ക്, 54 പേർക്ക് അഡ്വൈസും ലഭിച്ചു. മലപ്പുറം കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലാണ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, 8170 പേരാണ്. അതിൽ തന്നെ 5123 പേരെ കൺഫർമേഷൻ നൽകിയുള്ളൂ. 3603 പേരെ പരീക്ഷയും എഴുതിയുള്ളൂ. കട്ട് ഓഫ് 28.67, 51 അഡ്വൈസുകളാണ് മലപ്പുറത്തുണ്ടായിരുന്നത്. ഇനി കോഴിക്കോട് നോക്കുകയാണെങ്കിൽ 4330 പേര് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു. 2608 പേര് കൺഫർമേഷൻ നൽകി. 1801 പേരാണ് പരീക്ഷ എഴുതിയത്. 24.67 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. 35 പേർക്ക് അവിടെ ടോട്ടൽ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. വയനാട് 1507 പേരാണ് എക്സാമിന് അപ്ലൈ ചെയ്തത്. 992 പേര് കൺഫർമേഷൻ നൽകുകയും 731 പേര് പരീക്ഷ എഴുതുകയും ചെയ്തു. 25.33 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. 17 പേർക്കാണ് അവിടെ ടോട്ടൽ അഡ്വൈസ് ലഭിച്ചത്. കണ്ണൂർ നോക്കുകയാണെങ്കിൽ 3079 ആപ്ലിക്കൻസ്, 1847 കൺഫർമേഷൻസ്, 1248 പേര് പരീക്ഷയും എഴുതി. 23.67 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 46 പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇനി കാസർഗോഡ് നോക്കുകയാണെങ്കിൽ 3411 ആപ്ലിക്കൻസ്, 2206 പേർക്ക് 6 പേര് കൺഫർമേഷൻ നൽകി. 1648 പേര് പരീക്ഷയും എഴുതി. 27.33 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 28 പേർക്കാണ് അവിടെ ടോട്ടൽ അഡ്വൈസും ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ ഈ പ്രീവിയസ് അഡ്വൈസിന്റെ പ്രീവിയസ് കാറ്റഗറി നമ്പർ കൂടെ നമുക്കൊന്ന് നോക്കാം. 39/2020 ആണ്. ഓക്കെ, അപ്പോൾ ഈ പ്രീവിയസ് അഡ്വൈസ് നോക്കിയാൽ ആ ഒരു ട്രെൻഡ് മനസ്സിലാവും. അതായത് ഏകദേശം എത്ര പേര് അപ്ലൈ ചെയ്യുന്നു, നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അതൊരു കണക്കേ അല്ല, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഓൺ ആൻ ആവറേജ് അതിന്റെ എത്രയാണോ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അതിന്റെ ഏകദേശം പകുതി ആൾക്കാരായിരിക്കും പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മത്സരിക്കേണ്ടത് ഈ പകുതി ആൾക്കാരോടാണ്. എത്ര പേര് അപ്ലൈ ചെയ്തോ ആ എല്ലാവരോടും നമ്മൾ മത്സരിക്കേണ്ട, ഈ പരീക്ഷ എഴുതുന്ന ആ ഒരു പകുതി ആൾക്കാരോട് മാത്രം നമ്മൾ മത്സരിച്ചാൽ മതി. ഇനി അതിൽ തന്നെ എത്ര പേരോട് നമ്മൾ മത്സരിക്കണം, ഇനിയും നമുക്ക് വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ സാധ്യതകളാണ് ഇനി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ ലെവൽ ഇനിയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്ര പേരാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് നമുക്കൊരു ഏകദേശ കണക്കുണ്ടല്ലോ. ആ അപ്ലൈ ചെയ്യുന്നതിൽ തന്നെ ഒരുപാട് കുറവായിരിക്കും ആ കൺഫർമേഷൻ കൊടുക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം. അപ്പോൾ നമ്മൾ ശരിക്കും മത്സരിക്കാൻ പോകുന്നത് ഈ അപ്ലൈ ചെയ്യുന്നവരോടല്ല, ഈ കൺഫർമേഷൻ കൊടുക്കുന്നവരോടാണ്. ഓക്കെ, അപ്പോൾ സപ്പോസ് ഈ കൺഫർമേഷൻ കൊടുക്കുന്നവരുടെ എണ്ണം 100 ആണെന്നിരിക്കട്ടെ. ഓക്കെ, അല്ലെങ്കിൽ OMR exam attend ചെയ്യുന്നവരുടെ എണ്ണം 100 ആണെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ 100 പേരോടാണ് മത്സരിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ തന്നെ മുഴുവൻ സിലബസും കവർ ചെയ്ത് എക്സാമിന് വരുന്ന കാൻഡിഡേറ്റ്സ് ഏകദേശം 40 പേരേ ഉണ്ടാവുള്ളൂ. അതായത് എത്ര പേരാണോ OMR exam എഴുതുന്നത്, ഒരു ഏകദേശം അതിലൊരു 40% പേര് മാത്രമായിരിക്കും മുഴുവൻ സിലബസും കവർ ചെയ്തിട്ട് എക്സാമിന് വരുന്നത്. ഓക്കെ, കുറേ പേര് പകുതി സിലബസ് കവർ ചെയ്തിട്ട് വരുന്നവരുണ്ടായിരിക്കും, കുറേ പേര് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് വരുന്നവരായിരിക്കും. എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് പൂർണ്ണമായും കവർ ചെയ്തിട്ട് വരുന്നവർ 40% പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മത്സരിക്കാൻ പോകുന്നത് ഈ 40% പേരോടാണോ? എന്നാൽ അങ്ങനെയുമല്ല. ഇനി ഈ കാൻഡിഡേറ്റ്സിന് തന്നെ ഫുൾ സിലബസ് കവർ ചെയ്യുകയും തറവായിട്ട് റിവിഷൻ നടത്തുകയും ചെയ്യുന്നത് ഏകദേശം ഒരു 20% പേര്, അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. മുന്നിൽ നമ്മൾ ചെയ്തിട്ടുള്ള ധാരാളം വീഡിയോസ് നമ്മൾ പറഞ്ഞതാണ് എത്രത്തോളമാണ് നമ്മുടെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ സിലബസ് കവർ ചെയ്യുന്നതിൻ്റെയും റിവിഷൻ്റെയും പ്രാധാന്യം എന്ന് പറഞ്ഞതാണ്. ഓക്കെ, അന്നൊരു കോമ്പറ്റീഷൻ ട്രയാങ്കിളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മൾ ജയിക്കണമെങ്കിൽ ആ കോമ്പറ്റീഷൻ ട്രയാങ്കിൾ നമ്മൾ ഫില്ല് ചെയ്തിരിക്കണം. അതായത് ഫുൾ സിലബസ് കവർ ചെയ്തിരിക്കണം, തറോ റിവിഷൻ ചെയ്തിരിക്കണം, ക്വാളിറ്റി മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഇത്രയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റാങ്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നേടാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ 20% പേരായിരിക്കും, അതായത് OMR exam എഴുതുന്നതിൽ തന്നെ 20% പേരായിരിക്കും എന്ത് ചെയ്യുന്നത്, ഫുൾ സിലബസ് കവർ ചെയ്യുകയും റിവിഷൻ പൂർണ്ണമായിട്ട് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇനി അതിൽ തന്നെ ഫുൾ സിലബസും കവർ ചെയ്ത് പ്രോപ്പറായിട്ട് റിവിഷനും ചെയ്ത് മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് വരുന്ന കാൻഡിഡേറ്റ്സിന്റെ ആ ഒരു ശതമാനം ഇനിയും കുറവായിരിക്കും. അതിന് നമുക്കൊരു 15% ആയിട്ട് എടുക്കാം. ഓക്കെ, ഇനി അതിൽ തന്നെ കാൻഡിഡേറ്റ്സ് ഫുൾ സിലബസ് കവർ ചെയ്യുകയും പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുകയും ക്വാളിറ്റി മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുകയും റൈറ്റ് ആയിട്ടുള്ള മെന്റർഷിപ്പും ഗൈഡൻസും ലഭിച്ചതുമായിട്ടുള്ള കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 5% പേര് മാത്രമായിരിക്കും. ഇതൊരു ഏകദേശ കണക്കാണ്. ഓക്കെ, ജനറൽ ആ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. അല്ലാതെ OMR exam attend ചെയ്തിട്ട് വരുന്ന എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് അവരുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് വരുന്നവരായിരിക്കില്ല. ഓക്കെ, അതിൽ തന്നെ പ്രിപ്പറേഷൻ പൂർണ്ണമായിട്ടും ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടും ആ ഒരു ക്വാളിറ്റി പ്രിപ്പറേഷൻ നടത്തിയിട്ട് വരുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഈ 5% കാൻഡിഡേറ്റ്സിനോടാണ്. ഓക്കെ, ഇവരാണ് നമ്മുടെ യഥാർത്ഥ പ്രതിയോഗികൾ. അപ്പം ഈ 5%-ൽ അവരുമായിട്ട് മത്സരിച്ച് നല്ലൊരു റാങ്ക് നേടാനായിട്ട് അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ. ഈ ഒരു എക്സാമിന്, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ മത്സരിക്കാൻ പോകുന്നത് ഈ 5% പേരോടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിജയ സാധ്യത അതിനനുസരിച്ച് കൂടുകയാണ്. അപ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഒരു ജില്ലയിൽ ഇത്രത്തോളം ഉണ്ട്, അവിടെ അഡ്വൈസ് ഇത്രയേ ഉള്ളൂ, അയ്യോ അത് വളരെ കുറഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഇത്രയും പേര് പരീക്ഷ അപ്ലൈ ചെയ്തിട്ട് ഇത്ര പേർക്ക് അഡ്വൈസ് ലഭിച്ചുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ യഥാർത്ഥത്തിൽ മത്സരിക്കാൻ പോകുന്നത് വളരെ കുറച്ച് കുട്ടികളോട് മാത്രമാണ്. അവരോട് മത്സരിച്ച് ഉയർന്ന റാങ്കിലേക്ക് എത്തുക എന്നതാണ് നമ്മൾ ഈ ഒരു കുറച്ച് മാസക്കാലത്തെ പ്രിപ്പറേഷൻ കൊണ്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അല്ലാതെ എല്ലാ ആപ്ലിക്കൻസിനോടും നമ്മൾ മത്സരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു എക്സാമിന്റെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. How to crack the exam. ഈ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം? ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സിലബസ് കവർ ചെയ്ത് ആ 40% ഒരാളാവുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഫുൾ സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് നമ്മൾ വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ ആ സ്മാർട്ട് നോട്ട്സ് നമുക്ക് മാത്രമേ മനസ്സിലാവാൻ പാടുള്ളൂ. ഓക്കെ, നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ സ്മാർട്ട് നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക. ഒരുപാട് വാരി വലിച്ച് എല്ലാ പോയിന്റ്സും അതിൽ കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഹെഡിങ്സും മറന്നു പോകാതിരിക്കാനുള്ള ചില കോഡുകളും നമ്മൾ തന്നെ തയ്യാറാക്കിയ ഒരു ചെറിയ കോഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കോഡുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു സ്മാർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അല്ലാതെ എല്ലാം റെഫറൻസ് മെറ്റീരിയൽ പ്രിന്റ് എടുത്ത് പഠിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ റിവിഷൻ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ സ്മാർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം കൺസ്യൂം ആണെങ്കിൽ പോലും റിവിഷൻ സമയത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ഒരുപാട് ടൈം സേവ് ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡിലൂടെ സാധിക്കും. മാത്രമല്ല വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടെയാണ്. ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആവാനും മറന്നു പോകാതിരിക്കാനും പെട്ടെന്ന് മെമ്മറൈസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ടെക്നിക്കാണ് സ്മാർട്ട് നോട്ട് മേക്കിംഗ് എന്ന് പറയുന്നത്. ആ ഒരു ഇത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് സ്മാർട്ട് നോട്ട് മേക്കിംഗ്. അതിനുശേഷം നമ്മൾ പീരിയോഡിക്കലി സിലബസ് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരികയാണ്. അപ്പോൾ ഒരു വശത്ത് നിന്ന് നമ്മൾ കവർ ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അപ്പുറത്തെ വശത്ത് നമ്മൾ മറന്നു വരുന്നുണ്ടാവും. അതുകൊണ്ട് പീരിയോഡിക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പിക് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യുന്നതിനോടൊപ്പം ആ ഒരു കോൺസെപ്റ്റിൻ്റെ ക്ലാരിറ്റി ലഭിക്കാനായിട്ട് ആ ഒരു ടോപ്പിക്കിൻ്റെ ടോപ്പിക് വൈസ് എക്സാം, ഫീഡ്ബാക്കോട് കൂടിയ ഒരു ടോപ്പിക് വൈസ് എക്സാം അറ്റൻഡ് ചെയ്യുന്നതും വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്. പീരിയോഡിക്കായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, അതിൻ്റെ ഒരു ചെറിയ എക്സാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇനി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്, മോക്ക് ടെസ്റ്റുകൾ എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈം മാനേജ്മെൻറ്റോട് കൂടി, അതായത് PSC അല്ലെങ്കിൽ ആ ഒരു എക്സാം നമ്മൾ എഴുതാൻ പോകുമ്പോൾ എത്രയാണോ അവർ നമുക്ക് ടൈം തരുന്നത്, ആ ടൈം മാനേജ്മെൻറ്റോട് കൂടി നമ്മൾ എക്സാം എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ, ഈ എക്സാം എഴുതി കഴിയുമ്പോഴാണ് എവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ സമയം എടുക്കുക, എവിടെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് തുടങ്ങിയ നമ്മുടെ പ്രിപ്പറേഷനിൽ എവിടെയെങ്കിലും ഗ്യാപ്പ് വന്നിട്ടുണ്ടോ എന്ന കാര്യം മനസ്സിലാവുന്നത് എവിടെയാണ്, നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതി കഴിയുമ്പോഴാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റ് എഴുതി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഗ്യാപ്സ്, നമ്മുടെ പ്രിപ്പറേഷനിൽ നമുക്ക് വന്നിട്ടുള്ള ഗ്യാപ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്യാപ്പുകൾ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്യുക. അതോടൊപ്പം റൈറ്റ് മെന്റർഷിപ്പ് ആൻഡ് മോട്ടിവേഷൻ. എവിടെയെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, നമ്മളൊരു ട്രാക്കിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എവിടെയെങ്കിലും നമുക്കൊന്ന് ട്രാക്ക് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയാൽ കൃത്യമായിട്ട് നമുക്ക് ഒരു സപ്പോർട്ട് തരാനായിട്ട്, നമുക്ക് അത് പറയാനായിട്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഗൈഡ് ചെയ്യാനും മുന്നിൽ നിന്ന് നയിക്കാനും ഒരാളുണ്ടാവണം. അത്തരത്തിൽ റൈറ്റ് ആയിട്ടുള്ള മെന്റർഷിപ്പും മോട്ടിവേഷനും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എക്സാം വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് തരും. അതൊരു ഫ്യൂവലാണ്, നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഫ്യൂവലാണ്. ഇനി അടുത്തത് smart note completion and quick revision. Okay, അവസാനമായിട്ട് എക്സാം അപ്രോച്ച് ചെയ്യുന്ന സമയത്ത്, എക്സാമിനോട് വളരെ അടുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സ്മാർട്ട് നോട്ട് റിവിഷൻ കംപ്ലീഷനും അതുപോലെ ക്വിക്ക് റിവിഷനും. അപ്പോൾ ഈ സ്റ്റെപ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റെപ്സ് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSC ഒരു തീവ്ര പരിശീലന ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. കാരണം പ്രധാനമായിട്ടും നാല് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്: Mathematics, commerce, statistics and economics. അപ്പോൾ ഈ ടോപ്പിക്സ് ചിലതിലൊക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് വിഷയത്തിൽ വളരെയധികം നമുക്ക് നോളജ് ഉണ്ടെങ്കിലും ബാക്കി രണ്ട് വിഷയങ്ങൾ ഫ്രം the base നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടതായിട്ട് വരും. അതുപോലെ ക്വാളിറ്റി എക്സാംസ്, നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തുക എന്നുള്ളത് വളരെ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ഒന്ന് ഈസി ആക്കാനായിട്ട് Tech PSC ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. എല്ലാ സെഷൻസിന്റെയും ലൈവ് സെഷൻസും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ രണ്ട് രണ്ടാണെന്ന് ചോദിച്ചാൽ ലൈവ് സെഷൻസ് ഒരു പക്ഷേ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കും ഇനി ലൈവ് സെഷൻസ് കാണുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ചെറിയ ക്ലാരിഫിക്കേഷനൊക്കെ വേണമെന്നുള്ളവർക്കുമായിട്ട് കൃത്യമായിട്ട് റെക്കോർഡ് സെഷൻസ് പിറ്റേ ദിവസം തന്നെ എന്ത് ചെയ്യായിരിക്കും, Tech PSCയുടെ ഒഫീഷ്യൽ ആപ്പിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. ക്യാപ്സ്യൂൾ നോട്ട്സും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും സ്മാർട്ട് സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുന്നുണ്ടാവും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എക്സാം തീയതി എന്നാണോ ആ എക്സാം തീയതി വരെയും അവസരങ്ങളുണ്ടാവും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പ് സപ്പോർട്ടിനും. ടോപ്പിക് വൈസ് എക്സാംസ് മറ്റൊരു പ്രത്യേകതയാണ്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടൈം മാനേജ്മെന്റോടും ഫീഡ്ബാക്കോടും കൂടിയ ടോപ്പിക് വൈസ് എക്സാം ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുക വെറും 3999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു കോഴ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരും സ്ക്രീനിന്റെ താഴെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കുമായിട്ട് Tech PSC വിജയാശംസകൾ നേരുകയാണ്. Thank you.